ഏറെ ജനപ്രീതിയുള്ള താരമാണ് ഷെയ്ൻ നിഗം. പലപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. ഇപ്പോഴിതാ സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഷെയ്ൻ നിഗം നായകനായി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു സംഘം ആളുകൾ ആക്രമണം നടത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഷെയ്ൻ നിഗത്തിൻ്റെ പുതിയതായി ചിത്രീകരിക്കുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജർ ടി ജിബുവിനെയാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. അഞ്ചോളം ആളുകൾ ചേർന്ന് സംഘമായി എത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. അബ ഹംദാൻ, ഷബീർ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് പ്രൊഡക്ഷൻ മാനേജരായ ജിബുവിനെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയായിരുന്നു. റോഡരികിൽ എത്തിച്ചാണ് ക്രൂരമായി മർദ്ദിച്ചത്. ലോഹവള കൊണ്ട് ഇടിക്കുകയും കത്തികൊണ്ട് കുത്തി കൈക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബൈക്ക് വാടകയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. സിനിമയുടെ ആവശ്യത്തിലേക്കായി ബൈക്ക് വാടകയ്ക്ക് എടുത്തിരുന്നു. വാടകയായി വൻ തുകയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത്രയും വലിയ തുക നൽകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചതോടെയാണ് അബു ഹംദാന്റെ നേതൃത്വത്തിലെത്തിയ സംഘം മർദ്ദിച്ചതെന്ന് ജിബു തന്റെ പരാതിയിൽ പറഞ്ഞത്. ഷെയ്ൻ നിഗത്തിനെ നായകനാക്കി വീര സംവിധാനം ചെയ്യുന്ന ഹാൽ എന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ക്രൂരമായ സംഭവം അരങ്ങേറിയത്. വെള്ളിമാട് കുന്നിൽ വെളിച്ചെണ്ണ മില്ലിന് സമീപമാണ് ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.